ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെയധികം വിഷമമുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമ്മളുടെ ജാസിയ ആഷിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ പരിചയം ഉണ്ടായിരിക്കും. അവളുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നതായിരിക്കും. അപ്പോൾ അവൾ ഇന്നലെ നമ്മളെ വിട്ട്, അല്ലെങ്കിൽ ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വേദനകൾ, ചെറിയ പ്രായത്തിൽ തന്നെ ധാരാളം വേദനകൾ അവൾ സഹിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അവ അവസാന നിമിഷം വരെ അവൾക്ക് മാറണം, അല്ലെങ്കിൽ അവൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ജീവിച്ച കൊതി തീർന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു വിടരും മുൻപേ കൊഴിഞ്ഞു പോയിട്ടുള്ള ഒരു പൂവാണ് അവൾ. അപ്പോൾ എന്തായാലും അവൾക്കിനി വേദനകളില്ലാത്തൊരു ലോകത്തേക്ക് അവൾ പോയി. അവിടെ അള്ളാഹു അവൾക്ക് സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ അവളെ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് ആഷിക്കിനും അവളുടെ ഉമ്മാക്കും ഒക്കെ നല്ല ക്ഷമ കൊടുക്കാനും ഉള്ളൊരു പ്രാർത്ഥന നിങ്ങളെല്ലാവരും ചെയ്യണം. അപ്പോൾ മജ്ജ മാറ്റി വെച്ചെങ്കിലും അവസാനമായപ്പോഴേക്കും അവൾക്ക് പനി വന്നു, ഇൻഫെക്ഷനൊക്കെ ആയി. അങ്ങനെയാണ് ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു. കുറച്ച് കുറച്ച് രണ്ട് മൂന്നാഴ്ചയായിട്ട് അവൾ അവിടെയായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് അവൾ നമ്മെ വിട്ട് പോയത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഈ ലോകത്ത്. അപ്പോൾ അവരുടെയൊക്കെ പ്രാർത്ഥനകളിൽ ഇനി അവൾ ഉണ്ടാവണം. അതുപോലെ ആഷിക്കിന് നല്ല ക്ഷമ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല അവർക്ക് രണ്ടു പേർക്കും. അപ്പോൾ ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ഇടുന്നത്. കഴിയുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കുക. ഇന്നായിരുന്നു ഖബറടക്കം. അപ്പോൾ ഇനി എല്ലാവരും പ്രാർത്ഥിക്കുക. ഇനിയിപ്പോൾ നമുക്ക് അതേ ചെയ്യാനുള്ളൂ, അല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല.